രുചിയിലും ഗുണമേന്മയിലും കോംപ്രമൈസ് ഇല്ല. രുചിയേറും മസാല ഷവായ വണ്ടൂരിന് പരിചയപ്പെടുത്തുകയാണ് ഗ്രിൽ ടെൻ. വണ്ടൂർ മഞ്ചേരി റോഡിൽ കനറ ബാങ്കിന് സമീപം പ്രവർത്തനം ആരംഭിച്ച ഗ്രിൽ ടെൻ റിയൽ ഷവായ ടൗൺ മസ്ജിദ് ഇമാം P അലി അക്ബർ വഹബി ഉദ്ഘാടനം ചെയ്തു.
മസാല ഷവായയ്ക്ക് പുറമെ ഷവർമ, ബ്രെഡ്, സ്നാക്സ്, ഷേക്കുകൾ, ജ്യൂസ്, ലൈം, മൊജിറ്റോ, ഫലൂഡ, അവിൽ മിൽക്ക് മുതലായവയും ഗ്രിൽ ടെന്നിലുണ്ട്. ഫുൾ മസാല ഷവായയ്ക്ക് 480 രൂപയും ഹാഫിന് 250 രൂപയും ക്വാർട്ടറിന് 130 രൂപയുമാണ് വില. P അലി അക്ബർ വഹബി വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് എൻ അബ്ദുൽ ഗഫൂറിന് കൈമാറി ആദ്യ വിൽപ്പന നിർവഹിച്ചു. ബിൽഡിംഗ് ഉടമ PAK Ajmal ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച നറുക്കെടുപ്പിന് നേതൃത്വം നൽകി. ഭാഗ്യശാലികളായ 15 പേർക്ക് ഫുൾ ഷവായയാണ് സമ്മാനം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit secretary T Yusuf, treasurer CK Mujeeb, വ്യാപാരി വ്യവസായി സമിതി unit secretary IV Shameer, president KV Suresh, PK Sudheesh തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Wandoor.